ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഞാൻ Dr. Edanad Rajan Nambiar, ചാക്യാർകൂത്ത് കലാകാരനാണ്. ഇന്ന് നമ്മൾ കണ്ണൻ്റെ കഥയിലൂടെ പറയണത് അല്ലെങ്കിൽ അനുസ്മരിക്കണത് പ്രഹ്ലാദൻ്റെ സ്തുതിയാണ്. സുവർണ സടാകേശങ്ങളോടുകൂടി കത്തിച്ചു വച്ച കനൽക്കട്ട പോലെ, അല്ലേ, പഴുപ്പിച്ചെടുത്ത ചെമ്പിൻ്റെ കനൽക്കട്ട പോലെ, എന്തൊക്കെയാ പറയേണ്ടതെന്ന് വെച്ചില്ല, അതിഭയാനകമായ രൂപത്തോടുകൂടി ആ നൃസിംഹമൂർത്തി അങ്ങനെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ സപ്തസാഗരങ്ങളും ഇളകി മറിഞ്ഞു. കര കടലായി, കടൽ കരയായി. ദേവന്മാരും അസുരന്മാരും സിദ്ധന്മാരും എന്നില്ല, സാക്ഷാൽ ബ്രഹ്മാവ് പോലും കിട്ട് കിട്ട് കിട്ടുക എന്ന് വിറച്ചു എന്നാണ് അദ്ദേഹത്തിൻ്റെ ആ രൂപം അങ്ങനെ കണ്ടിട്ട്. ഹിരണ്യകശുവിൻ്റെ മാറ് കട്ടിച്ച് വലിച്ച് കീറിയുള്ള അദ്ദേഹത്തിൻ്റെ അട്ടഹാസം, ദാ ദേവന്മാർ പോലും നാരായണ നാരായണ എന്ന് വിളിച്ച് പരിഭ്രമിക്കുമ്പോൾ ഒരാൾക്കും അങ്ങോട്ട് അടുക്കാൻ പറ്റണില്ല. ആ സമയത്ത് ബ്രഹ്മാവ് മഹാലക്ഷ്മിയോട് പറഞ്ഞു, ഒന്ന് ചെല്ലു അങ്ങോട്ട്, അദ്ദേഹത്തിൻ്റെ കോപം ഒന്ന് ശമിക്കട്ടെ. മഹാലക്ഷ്മി തൊഴുതുകൊണ്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു ഭയാനകമായിട്ടുള്ള രൂപം ഞാൻ കണ്ടിട്ടേ ഇല്ല, അതുകൊണ്ടിപ്പോൾ എന്താ ചെയ്യുക? ആരോടപ്പോൾ ആ ഭഗവാന്റെ ഈ ഭീകരമായ രൂപം ഉപസംഹരിക്കാൻ പറയുക, ആർക്കാ അങ്ങോട്ട് ചെല്ലാൻ ധൈര്യം ഉണ്ടാവുക എന്ന് ചോദിക്കുമ്പോൾ പ്രഹ്ലാദം പ്രേഷയാമാസ, പ്രഹ്ലാദനെ ഞങ്ങൾ പറഞ്ഞു വിടാം എന്ന് പറയുക. കാരണം ഭക്തന് മാത്രമേ ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലാനുള്ള ധൈര്യം ഉണ്ടാവുള്ളൂ. മഹാദേവനും ബ്രഹ്മാവും മുപ്പത്തിമുക്കോടി ദേവന്മാരും അസുരന്മാരും സിദ്ധന്മാരും ഗന്ധർവന്മാരും പോലും മഹാലക്ഷ്മി പോലും ഭയപ്പെട്ട് നിൽക്കുന്ന ആ അവസരത്തിൽ ചിറിച്ചുകൊണ്ട് പ്രഹ്ലാദൻ നരസിംഹമൂർത്തിയുടെ മുമ്പിലേക്കാണ് ചെല്ലുക. ആ ഭഗവാന്റെ പാദങ്ങളിൽ അങ്ങോട്ട് വീണ് നമസ്കരിക്കുമ്പോൾ ആര്യ അങ്ങനെ എടുക്കുകയാണ് പ്രഹ്ലാദനെ, തൻ്റെ മാറോട് ചേർത്ത് കെട്ടിപ്പിടിക്കണു പ്രഹ്ലാദനെ. ആ കൈകളെ കൊണ്ട് അങ്ങനെ തലോടുന്നു. ഹിരണ്യകശുവിൻ്റെ കൊട്ടലുമാല കെട്ടിച്ച് കീറിയ ആ നഖങ്ങൾ അതകത്തേക്ക് വലിഞ്ഞതുപോലെ തോന്നുന്നു. കൈകളെ കൊണ്ട് തലോടിയിട്ട് ആ ശിരസിൽ കൈവയ്ക്കുമ്പോൾ പ്രഹ്ലാദനുണ്ടാവണ ഒരു അനുഭൂതിയുണ്ട്. അവിടെ നിന്ന് തുടങ്ങുകയാണ് നാൽപ്പത്തിമൂന്ന് ശ്ലോകങ്ങളിലൂടെ ഭംഗിയായിട്ടുള്ള പ്രഹ്ലാദൻ്റെ സ്തുതി. അദ്ദേഹം തൊഴുതിട്ട് നിന്നിട്ട് ഭഗവാനോട് പറയുക, എൻ്റെ ഭഗവാനെ നാരായണ നരസിംഹമൂർത്തേ, അവിടത്തെ സംബന്ധിച്ചോളം രൂപോ കുലോ ജാതിയോ വർണ്ണോ ഒന്നുമില്ല. ഞാൻ ആരാ? അസുര ചക്രവർത്തിയുടെ മകൻ, അസുരനാണ് ഞാൻ. ഇവിടെ ബ്രഹ്മാവ് തുടങ്ങിയ ആളുകളൊക്കെ അവിടെയുണ്ട്. അവിടെ നിന്നൊക്കെ അങ്ങയുടെ അടുത്തേക്ക് വരാൻ ഭയപ്പെടുമ്പോൾ ഞാൻ ദാ അവിടുത്തെ പാദങ്ങളിൽ ഓടി ഒന്ന് നമസ്കരിക്കണുണ്ടെങ്കിൽ, അവിടെ തന്നെ സ്വീകരിക്കണുണ്ടെങ്കിൽ, എനിക്ക് നാരായണനെ കാണണം എന്ന് പറഞ്ഞപ്പോൾ നാരായണ എന്ന് വിളിക്കുമ്പോൾ ഈ തൂണിൽ അങ്ങ് പ്രത്യക്ഷപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അങ്ങേ നമസ്കരിക്കാൻ അർഹനായിട്ടുള്ള ആളാണ്, ഭക്തനാവാൻ യോഗ്യനായിട്ടുള്ള ആളാണ് എന്ന് പറയുന്നു. ആ പ്രഹ്ലാദനെ മാറോട് ചേർത്ത് കെട്ടിപ്പിടിക്കുന്നുണ്ട്. രണ്ട് ശ്ലോകങ്ങളിലൂടെ അദ്ദേഹം പറയണുള്ളൂ, ഈ രൂപത്തെ അവിടുന്ന് ഉപസംഹരിക്കണേ, അവിടുത്തെ അവതാര ഉദ്ദേശം പരിപൂർണമായി. പിന്നെ തൊഴുതുകൊണ്ട് ഇങ്ങനെ പറയുക, ഓരോ വാക്യങ്ങളും ഓരോ ശ്ലോകങ്ങളും ഭക്തൻ്റെ ഹൃദയത്തിനെ എന്തെന്നില്ലാത്തതായ ആനന്ദത്തിലേക്ക് കൊണ്ടുപോവുക. അദ്ദേഹം പറയണു, ആരാണ് ഈ ലോകത്തിന് സംരക്ഷകനായിട്ടുള്ളത്? കടലിൽ നിന്ന് വീഴുന്ന ആളെ രക്ഷിക്കാൻ കപ്പലുകളൊക്കെ വന്നു എന്ന് വരാം, പക്ഷെ ചിലപ്പോൾ അയാളെ രക്ഷിക്കാനാവാതെ അയാൾ കടലിൽ താണു പോയിട്ടുണ്ടെങ്കിൽ എന്തേ രക്ഷിക്കാൻ കഴിയാതെ പോയത്? ഒരു കുട്ടിയെ സംബന്ധിച്ചോളം അവൻ്റെ എല്ലാം അവൻ്റെ അച്ഛനും അമ്മയാണ്. ആ സംരക്ഷണയിലാണ് നിൽക്കണേ. പക്ഷേ അച്ഛനും അമ്മയും നോക്കി നിൽക്കേ ആ കുട്ടി ചിലപ്പോൾ നഷ്ടപ്പെട്ടു എന്ന് വരാം. അപ്പോൾ ഇതിൻ്റെ സംരക്ഷണം ആർക്കാണ്? വൈദ്യനും ഔഷധവും ചികിത്സിക്കാനും സഹായിക്കാനും ആളുകൾ നിൽക്കുമ്പോൾ എല്ലാണ്ടായിട്ടും ആ രോഗി അങ്ങോട്ട് ഇല്ലാണ്ടായി എന്ന് വരാം. എന്ന് വെച്ചാൽ ഇതിനെല്ലാത്തിൻ്റെയും കർത്തൃത്വം അങ്ങേക്കാണല്ലയോ നരസിംഹമൂർത്തി. എനിക്ക് അങ്ങയുടെ മുമ്പിൽ നിൽക്കാൻ ഒരു ഭയവും തോന്നണില്ല. കാരണം എന്താണെന്നല്ലേ, സിംഹത്തിൻ്റെ കുട്ടിക്ക് സിംഹത്തിനെ പേടിയുണ്ടാവുമോ? അല്ലേ? നരസിംഹമൂർത്തിയുടെ കുട്ടിയാണ് അതല്ലേ, കെട്ടിയാണ് പിടിച്ച ഉണ്ണീ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഭയം അങ്ങയുടെ ഈ മഹാഭയാനകമായ രൂപം കണ്ടിട്ടല്ല, ഈ സംസാര ചക്രത്തെ കണ്ടിട്ടാ. പുനരഭി ജനനം പുനരഭി മരണം പുനരഭി ജനനി ജഠരേ ശയനം. ദാ ഭഗവത്പാദര് പാടണുണ്ടല്ലോ ആ ഭാവത്തെ ഹിരണ്യകശുവിൻ്റെ മുമ്പിൽ പ്രഹ്ലാദൻ അല്ലേ, ഹിരണ്യകശുവിൻ്റെ മകനായിട്ട് പ്രഹ്ലാദൻ പറഞ്ഞു കൊടുക്കേണ്ട അച്ഛനോട്, അച്ഛാ ഈ നാരായണനെയാണ് ഉപാസിക്കേണ്ടത്. അവിടെ വീണ്ടും പറയണു, എനിക്ക് ആ സംസാര ചക്രത്തെയാണ് ഭയം. അത്രയും ഭയാനകമല്ല അങ്ങയുടെ രൂപം എന്നർത്ഥം. അവിടെ എന്തെല്ലാം മോഹങ്ങളാണ്, ഓരോന്നിനെ മോഹിക്കും, അത് നമുക്ക് നഷ്ടപ്പെടും. വളരെ പ്രിയമുള്ളതൊക്കെ നഷ്ടപ്പെടുമ്പോൾ സങ്കടം ഉണ്ടാവും. വളരെ മോഹമുള്ളതിനെ കിട്ടാണ്ട് വരുമ്പോൾ സങ്കടം ഉണ്ടാവും. വളരെ ഇഷ്ടമുള്ളതിനെ കൊണ്ട് നടക്കുമ്പോൾ അതില്ലാണ്ടാവും. ഈ ലോകത്ത് കാണുന്നതെല്ലാം ഇല്ലാണ്ടാവും. അതുകൊണ്ട് അങ്ങയുടെ രൂപത്തിന് ഒരു ഭയാനകതയില്ല, ഈ സംസാര ചക്രമാണ് ഭയാനകം. പക്ഷെ എനിക്ക് അതിനെയും പേടിയൊന്നുമില്ല. കാരണം എൻ്റെ ഹൃദയത്തിൽ സാക്ഷാൽ നാരായണനായിട്ട് അവിടെ നിന്നുണ്ടല്ലോ. സർവദാ ഞാൻ അകത്തും പുറത്തും മുകളിലും താഴെയും സർവ്വദിക്കുകളിലും എൻ്റെ നാരായണനെ കാണുന്നുണ്ട്. ആ ഹരികഥാമൃതമാകുന്ന കവചം ഞാൻ ധരിച്ചിട്ടുണ്ട്. എനിക്കിനി ആരെ പേടിക്കാനുള്ളത്? എനിക്കൊരു ഭയവുമില്ല. എൻ്റെ ഭയം ഈ കണ്ണൻ്റെ കഥകളെ, ഈ നാരായണൻ്റെ കഥകളെ, ഈ ഭഗവാന്റെ കഥകളെ കേൾക്കാൻ താല്പര്യമില്ലാത്ത ആളുകളില്ലേ? ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കാൻ മോഹമില്ലാത്തവരില്ലേ? ഭഗവാനെ പുച്ഛിച്ച് നടക്കുന്ന ആളുകളില്ലേ? നാരായണ നരസിംഹമൂർത്തി, അവരെ കൂടി ഈ മഹാ കയത്തിൽ നിന്ന്, ഈ സംസാര സാഗരത്തിൽ നിന്ന് രക്ഷിക്കണേ. അവരെ രക്ഷിക്കാൻ ആരും ഇല്ലാണ്ട് വരില്ലേ? പ്രഹ്ലാദ, നിന്നെ രക്ഷിക്കണ കാര്യം ഞാൻ ഏറ്റു. നിനക്ക് എത്ര ജന്മമുണ്ടെങ്കിലും വേണ്ടില്ല, അവരുടെ കാര്യം അവർ നോക്കിക്കോട്ടെ. അല്ലെങ്കിൽ മഹർഷിമാരില്ലേ? ഇല്ല നാരായണ, മഹർഷിമാരൊക്കെ അവനവൻ്റെ മോക്ഷത്തെക്കുറിച്ച് ആലോചിക്കണുള്ളൂ. അല്ലെങ്കിലും ഭഗവാനെ പുച്ഛിച്ച് നടക്കണവരൊന്നും അവർ തീരെ കണക്കാക്കില്ല. അതുകൊണ്ട് അവരെയും കൂടി ഈ സംസാര ദുഃഖത്തിൽ നിന്ന് കരകയറ്റണേ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനിങ്ങനെ സ്തുതിക്കുകയാണ്. അങ്ങനെ സ്തുതിച്ച് ഭഗവാന്റെ പാദത്തിലേക്ക് വീഴുമ്പോൾ ആ പ്രഹ്ലാദനെ കെട്ടിപ്പിടിച്ചിട്ട് പറയണു, ആയിക്കോട്ടെ, നീ ചോദിച്ചതെല്ലാം തരാൻ ഞാൻ തയ്യാറാണ്, നിൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാൻ ഞാൻ തയ്യാറാണ്. പോട്ടെ, നിൻ്റെ മുമ്പിൽ ഞാൻ പ്രത്യക്ഷപ്പെട്ടില്ലേ, എന്താ വരം വേണ്ടേ പ്രഹ്ലാദ, പറയൂ. തൊഴുതു, എനിക്കൊന്നും വേണ്ട. ഏ അങ്ങനെ പറയരുത് എൻ്റെ ഉണ്ണി, നീ എന്ത് ചോദിച്ചാലും ഞാൻ നിനക്ക് അപ്പം അങ്ങോട്ട് തരാൻ പുറപ്പെടുക. പറയേ, നിനക്ക് എന്താ വേണ്ടേന്നാ. എനിക്ക് എന്തിനാ ഇനി ഒരു വരം? എനിക്കെൻ്റെ നാരായണനെ കാണണമെന്നാണ് മോഹിച്ചപ്പോ അല്ലേ അച്ഛൻ ചോദിച്ചില്ലേ, എവിടെയാടാ നിന്റെ നാരായണൻ? ഈ തൂണിലുണ്ടോ? ഉണ്ടല്ലോ, കാണട്ടെ എന്ന് പറയുമ്പോൾ നാരായണ എന്നാണ് വിളിക്കുമ്പോൾ എൻ്റെ നാരായണ ആ തൂണിൽ നിന്ന് വരും ചാൽ ഇതിലേറെ വലിയൊരു ഭാഗ്യം എന്താ ഉള്ളേ? എൻ്റെ അകത്തും പുറത്തും മുകളിലൊക്കെ എൻ്റെ നാരായണനുണ്ട്. ഞാൻ കണ്ണടച്ചാലും തുറന്നാലും നാരായണനുണ്ട്. എൻ്റെ സ്വപ്നത്തിലും ജാഗ്രത്തിലും സുഷുപ്തിയിലും തുരീയാവസ്ഥയിലും എൻ്റെ നാരായണൻ എൻ്റെ കൂടെയുള്ളപ്പോൾ, ഈ കഥാമൃതം കവചമായി എൻ്റെ കൂടെയുള്ളപ്പോൾ എനിക്കൊന്നും വേണ്ട. അങ്ങനെയല്ല ഉണ്ണി, ലക്ഷക്കണക്കിന് ആളുകൾ, കോടിക്കണക്കിന് ആളുകൾ എൻ്റെ അനുഗ്രഹത്തിന് കാത്തു നടക്കുക, ഒരു വരം തരുമോ ചോദിച്ച് നടക്കുക. ഞാൻ പ്രത്യക്ഷപ്പെടാറില്ല, നിൻ്റെ മുമ്പിൽ നിൽക്കണു, ഞാൻ ചോദിക്കൂ എന്താ വരം വേണ്ടേ? അപ്പം അദ്ദേഹം ചിറിച്ചുകൊണ്ട് പറയുക, ഭഗവാനെ, അവിടുന്ന് എത്ര കാലം എൻ്റെ മുമ്പിൽ നിന്ന് എന്താ വരം വേണ്ടേ ചോദിച്ചാലും ഒരു വരവും ചോദിക്കാനുള്ള മനസ്സ് എനിക്കുണ്ടാവാതെ പോണം, ആ വരം തരൂ. കെട്ടിപ്പിടിച്ചു. അങ്ങനെ പറയല്ലേ ഉണ്ണി, ചോദിക്ക എന്നോട്. അച്ഛൻ്റെ സ്ഥാനത്താണോ, ഗുരുവിൻ്റെ സ്ഥാനത്താണോ, ഏട്ടൻ്റെ സ്ഥാനത്താണോ, എവിടെയാ ഈ നരസിംഹമൂർത്തി നിൽക്കണേന്നറിയില്ല. തൻ്റെ മാറോട് ചേർക്കുമ്പോഴേ ആ സ്വ എന്താ പറയുക, സിംഹത്തിൻ്റെ തടാകേശ്വരം കൂടെ ചേരുമ്പോൾ എന്തൊരു സുഖ ഉണ്ണിക്ക്. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ വെച്ചാൽ ഞാൻ ഒരു വരം ചോദിക്കാം. നാരായണ നാമത്തെ പുച്ഛിച്ച എൻ്റെ അച്ഛൻ, ആരും നാരായണ ജപിക്കരുത് പറഞ്ഞ എൻ്റെ അച്ഛൻ ദുരന്തത്തിൻ്റെ മഹാകയങ്ങളിലേക്ക് പോകില്ലേ, നരകത്തിലേക്ക് പോകില്ലേ? എൻ്റെ അച്ഛനെ അവിടെ നിന്ന് രക്ഷിക്കണേ എന്ന് തൊഴുമ്പോൾ ചിരിക്കേണ്ട. നാരദ പഞ്ചരാത്രത്തിൽ പറയുന്നുണ്ട്, നാരായണനാമം ജപിക്കണവൻ, കൃഷ്ണൻ്റെ നാമം ജപിക്കണവൻ, അവൻ്റെ കഴിഞ്ഞുപോയ ഏഴ് തലമുറയും വരാനിരിക്കുന്ന തലമുറകൾ മുഴുവൻ ശുദ്ധമാക്കപ്പെട്ടു എന്നാണ്. ഉണ്ണി, അതൊരു വരമൊന്നുമല്ല, ഞാൻ തന്നു കഴിഞ്ഞു. എപ്പോഴേ ഹിരണ്യകശു എൻ്റെ സ്ഥലത്തേക്ക് എത്തിക്കഴിഞ്ഞേക്കണു. നാരായണനാമം ജപിക്കണം, എൻ്റെ കൂടെ ഞാൻ എന്നുണ്ട് എന്ന് പറഞ്ഞ് ആ പ്രഹ്ലാദനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുമ്പോൾ, ആ രൂപത്തെ ഉപസംഹരിക്കുമ്പോൾ ദാ ദേവകളും സിദ്ധന്മാരും ഗന്ധർവന്മാരും ആനന്ദ തുന്തിലിതരായി. നാരദ മഹർഷി വീണയെടുത്ത് പാടുന്നു, അപ്സരസുകൾ നൃത്തം ചെയ്യണു, ബ്രഹ്മാദി ദേവകളൊക്കെ ആ ഭഗവാനെ ഇങ്ങനെ സ്തുതിച്ചുകൊണ്ട് തൊഴുതുകൊണ്ട് നിൽക്കണു. പരമഭക്തനായ പ്രഹ്ലാദന്റെ ആ വാക്യത്തെ സത്യമാക്കിക്കൊണ്ട് സകല ആളുകളെയും അനുഗ്രഹിച്ച ആ നരസിംഹമൂർത്തി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഗുരുവായൂരപ്പ, അവിടുത്തെ അനുഗ്രഹം, അവിടുത്തെ കാരുണ്യം ഈ കഥ കേൾക്കണ എല്ലാവർക്കും ഉണ്ടാവണേ. അവിടുത്തെ അനുഗ്രഹം എപ്പോഴും അവരുടെ ഉള്ളിൽ നിറയണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണന്റെ കയ്യിൽ വെണ്ണയായി ഈ വാക്കുകളെ കൂടി സമർപ്പിക്കട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ.